ഫെസ്റ്റിവൽ ഓഫ് കേരള എന്ന നിലയിൽ ആരംഭിച്ച ഈ ചലച്ചിത്രമേള ഇന്ന് International Documentary and Short Film Festival എന്ന പേരിൽ 16-ാമത് എഡിഷനിലേക്ക് എത്തിച്ചേരുകയാണ്. ഏതാണ്ട് 54. സ്വാഗതം ചെയ്യുന്നു. ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗവും പ്രമുഖ അഭിനേതാവുമായ ശ്രീ ജോബി എ.എസ്. ഈ ചടങ്ങിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ, ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. കേരളത്തിന്റെ 16-ാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്ര മേളയുടെ ഈ ഡെലിഗേറ്റ് കിറ്റ് വിതരണ ഉദ്ഘാടന പരിപാടിയുടെ ലളിതമെങ്കിലും വളരെ പ്രൗഢഗംഭീരമായ വേദിയിൽ വിശിഷ്ട സാന്നിധ്യങ്ങൾ നിരവധിയുണ്ട്.
Truly honored, truly honored to be sitting here and get the delegate pass and get started with this international documentary and short film festival. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് ആലോചിച്ചുകൊണ്ടിരുന്നത്, am I right to be here? Am I eligible to be sitting here and being a part of it and start off this? Well, I think ഇതായിരിക്കും ഒരു സ്റ്റാർട്ട്. കാരണം എനിക്കിപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിവ് അറിയുന്നത്. IFFKക്ക് വന്നിട്ടുണ്ടെങ്കിലും ഓണസ്റ്റ്ലി ഞാനിത് ഇതിനെപ്പറ്റി അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഇന്ന് വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത്, അതായത് this is something which the youth, അല്ലെ, നിങ്ങൾക്ക് യൂത്തിനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണത്. 300 അധികം ഷോർട്ട് ഫിലിംസും ഡോക്യുമെന്ററീസും ഇവിടെ ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഓക്കെ, that is new. എനിക്ക് അത്ഭുതത്തിലാണ്. എനിക്കത് വളരെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാത്ത ആളാണ് ഞാൻ. പക്ഷെ ഇന്ന് തൊട്ട് ഇനി എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ ഉണ്ടാവും. എനിക്ക് I definitely want to learn more about this. ഇനി അടുത്ത എല്ലാ പരിപാടികൾക്കും ഉണ്ടാവും കൂടെ. Thank you, thank you so much for considering me. Yeah, thank you, thank you, thank you.